ഹലോ ഫ്രണ്ട്സ്, ലേണേഴ്സിന് പോകുമ്പോൾ ഏതൊക്കെ പേപ്പേഴ്സാണ് കൊണ്ടുപോകേണ്ടതെന്നും ലേണേഴ്സ് പാസ്സാവാൻ എത്ര മാർക്ക് വേണമെന്നും ടോട്ടൽ എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ടാകുമെന്നും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. എല്ലാവരും ഇതൊന്ന് ഫുള്ളായി കണ്ടു നോക്കണേ. എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. ആദ്യമായിട്ടാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് അപ്ലിക്കേഷൻ ഇടുക എന്നാണ്. അപ്ലിക്കേഷൻ ഇട്ടതിന് ശേഷം അക്നോളജ്മെൻറ്റ് അല്ലാന്നുണ്ടെങ്കിൽ അപ്ലിക്കേഷൻ റെഫറൻസ് സ്ലിപ്പ് എന്ന് പറയും. അത് നമ്മൾ പ്രിൻ്റ് എടുക്കും. ആപ്ലിക്കേഷൻ റെഫറൻസ് സ്ലിപ്പിൽ നമ്മളെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഉണ്ടാകും. അതിലാണ് നമ്മളുടെ ആപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉള്ളത്. ആ പേപ്പർ കയ്യിലുണ്ടാവണം. നെക്സ്റ്റ് വേണ്ടത് ഐ ടെസ്റ്റ് ആണ്. ആപ്ലിക്കേഷൻ ചെയ്തതിന് ശേഷം ഐ ടെസ്റ്റ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഐ ടെസ്റ്റ് കൊണ്ട് ഡോക്ടറെ അടുത്ത് പോയി കൺസൾട്ട് ചെയ്യുക. അതിനുശേഷം മാത്രമായിരിക്കണം നമ്മൾ ആപ്ലിക്കേഷനിൽ ഇത് അപ്ലോഡ് ചെയ്യേണ്ടത്. ഡോക്ടർ കൺസൾട്ട് ചെയ്തിട്ടുള്ള ഐ ടെസ്റ്റ് വേണം കൊണ്ടുപോകാനായിട്ട്. ഫീ പേയ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ലേണേഴ്സിന് ബുക്ക് ചെയ്യുന്നത്. ലേണേഴ്സ് ബുക്ക് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ള വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ലേണേഴ്സ് ബുക്ക് ചെയ്തതിന് ശേഷം ഒരു പ്രിൻ്റ് വരും. അത് നമ്മൾ പ്രിൻ്റ് എടുക്കണം. ലേണേഴ്സ് എക്സാമിന് പോകുമ്പോൾ കൊണ്ടുപോകണം. Provisional appointment for learners licence test എന്നാണ് ഉണ്ടാവുക. അതിൽ നമ്മളുടെ ഡേറ്റ്, എപ്പോഴാണ് ബുക്ക് ചെയ്തത് അതിൻ്റെ ഡേറ്റ് ഉണ്ടാകും, നമ്മളുടെ നെയിം ഉണ്ടാവും, ആപ്ലിക്കേഷൻ നമ്പർ എല്ലാം ഉണ്ടാകും. നെക്സ്റ്റ് കൊണ്ടുപോകേണ്ടത് നമ്മൾ അഡ്രസ് പ്രൂഫിന് വേണ്ടിയിട്ട് ഏതാണോ കൊടുത്തിട്ടുണ്ടായിരുന്നത് അത് കൊണ്ടുപോകണം. മിക്കവാറും പേരും ആധാർ കാർഡായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ ആധാർ കാർഡാണ് കൊണ്ടുപോകേണ്ടത്. ഒറിജിനൽ വേണം കൊണ്ടുപോകാനായിട്ട്. നെക്സ്റ്റ് കൊണ്ടുപോകേണ്ടത് നമ്മളുടെ ഡേറ്റ് ഓഫ് ബർത്തിനും നെയിമിനും വേണ്ടിയിട്ട് ഏത് പ്രൂഫാണോ കൊടുത്തിട്ടുള്ളത് ആ പ്രൂഫ് ഒറിജിനൽ വേണം കൊണ്ടുപോകാനായിട്ട്. ഒന്നില്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റ് ആയിരിക്കാം. ഏതൊക്കെ പ്രൂഫാണ് കൊണ്ടുപോകേണ്ടതെന്ന് ഒന്നും കൂടി പറയാം. Application reference slip, eye test, appointment for learners licence test, address പ്രൂഫിന് വേണ്ടിയിട്ട് ഏതാണോ കൊടുത്തിട്ടുള്ളത് അതിൻ്റെ ഒറിജിനൽ, ആധാർ കാർഡാണെന്നുണ്ടെങ്കിൽ ആധാർ കാർഡിൻ്റെ ഒറിജിനൽ, ഏജ് പ്രൂഫിന് വേണ്ടിയിട്ട് ഏതാണോ കൊടുത്തിട്ടുള്ളത് അതിൻ്റെ ഒറിജിനൽ, ബർത്ത് സർട്ടിഫിക്കറ്റ് അല്ലാന്നുണ്ടെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റ് ആയിരിക്കും. ഇനി ലേണേഴ്സ് എക്സാമിന് എത്ര മാർക്കാണ് പാസ്സാവേണ്ടതെന്നും ടോട്ടൽ എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക എന്നും പറയാം. ടോട്ടൽ ക്വസ്റ്റ്യൻസ് ഇരുപത് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. അതിൽ പന്ത്രണ്ട് ക്വസ്റ്റ്യൻസ് പാസ്സായാൽ മാത്രമാണ് നമ്മൾ ലേണേഴ്സ് എക്സാം പാസ്സാവുന്നത്. നിലവിൽ ഇപ്പോൾ ഇതുപോലെയാണ് എക്സാം എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നെഗറ്റീവ് മാർക്കൊന്നും വന്നിട്ടില്ല. ലേണേഴ്സിന് വരുന്ന ക്വസ്റ്റ്യൻസും അതുപോലെ നമ്മുടെ trafficsignals എങ്ങനെയാണ് ഈസിയായി പഠിക്കാമെന്നും നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. വീഡിയോസ് എല്ലാം ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ.